ഹലോ ഗൈസ്, എല്ലാവർക്കും allus world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാങ്ങിച്ച മീനാണ് കണവ. ഇവിടെ നല്ല സെറ്റ് കണവ മീൻ. ചില സ്ഥലങ്ങളിൽ ഇതിന് കൂന്തൽ എന്ന് പറയും, നമ്മളെ നാട്ടിൽ കണവ എന്ന് പറയുന്നത്. ഇന്ന് ഇത് വെച്ചുള്ളൊരു കണവ തോരനാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് മീൻ വൃത്തിയാക്കിയതിന് ശേഷം കാണാം. ഹലോ ഗൈസ്, നമ്മളങ്ങനെ കണവ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് എല്ലാ വേസ്റ്റും കളഞ്ഞ് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കണവയ്ക്ക് വേണ്ടിയുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. വരൂ, കാണിച്ചു തരാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ കണവ തോരന് തേങ്ങ, പുളി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറേ കൊച്ചുള്ളി, ഇഞ്ചി, പിന്നെ മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, ഇത്രയാണ് നമുക്ക് വേണ്ടിയുള്ളത്. നമ്മൾ എല്ലാ പൊടികളും കൂടെ ഇട്ട് നമ്മൾ കല്ലിലാണ് അരച്ചെടുക്കുന്നത്, മിക്സിയിലല്ല. ഇന്ന് അരച്ചുകൊണ്ട് വന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലിൽ വെച്ച് ഈ കൊച്ചുള്ളിയും ചതച്ച് ഇതും അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ കണവ തോരനുള്ള അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണവ പറക്കി ഞെവിടി ഉപ്പും ഇട്ട് അടുപ്പിൽ വയ്ക്കാം. നമ്മളെ കണവ തോരൻ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഇനി തീ പിരിച്ചിട്ടുണ്ട്. ഇനി കണലിൽ കിടന്ന് തീ കൂടെ മൊരിഞ്ഞ് വരട്ടെ. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ടച്ച് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.